നമസ്കാരം. പാണഞ്ചേരി പഞ്ചായത്തിലാണ്, കുതിരാൻ തുരങ്കത്തിന് സമീപത്ത് എട്ടാം വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. കൊമ്പഴ എന്ന നാമധേയത്തിലുള്ള വാണിയമ്പാറ പ്രദേശത്തുള്ള എട്ടാം വാർഡിലാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഒരു ഇലക്ഷൻ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഇലക്ഷനും നമ്മൾ ഇതുപോലെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ജനകീയമായ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് LDF പ്രവർത്തകരുടെ ഒപ്പമാണ്. വാണിയമ്പാറയിൽ LDF സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് എൻ.കെ. വിജയൻകുട്ടിയാണ്. നമുക്ക് എന്താണ് പറയാനുള്ളത്, പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്, അതുപോലെ തന്നെ ജനങ്ങളോട് എന്താണ്, വോട്ടർമാരോട് എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. കാരണം വാണിയമ്പാറയെക്കുറിച്ച്, അതിൽ കൊമ്പഴ വാർഡിനെ കുറിച്ച് ഏറ്റവും പറയാനുള്ളത് ഒരു വലിയൊരു വാർഡാണ്. ഇപ്പോൾ കേരളത്തിലെ തന്നെ വലിയ പഞ്ചായത്തുകളിലൊന്നാണ് pananchery panchayat. Pananchery പഞ്ചായത്തിനെ കുറിച്ച് പറയാൻ ഒരുപാട് സവിശേഷതകളുണ്ട്. പീച്ചി ഡാമിൻ്റെ ഇറിഗേഷൻ ഏരിയയായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം, അങ്ങനെ ഒരു കാർഷിക മേഖല, അതുപോലെ തന്നെ റബ്ബർ എസ്റ്റേറ്റ് നിൽക്കുന്ന സ്ഥലം, അങ്ങനെ ഒരു എന്താണ് നമ്മൾ പറയാനുള്ളതെന്ന് നോക്കാം. നമസ്കാരം.
നമസ്കാരം.
ഈ ഒരു പുതിയ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. പ്രവർത്തകരെല്ലാവരും ആവേശത്തിലാണ്. നമുക്കിവിടെ കണ്ടാൽ തന്നെ അറിയാം, എല്ലാവരും ഒരുമിച്ചൊരു കൂട്ടായ്മയിലാണ് ചെയ്യുന്നത്. എന്താണ് പ്രേക്ഷകരോട് അതല്ലെങ്കിൽ ഈ വാർഡിലെ വോട്ടർമാരോട് പറയാനുള്ളത്?
1957-ന് ശേഷം 2 തവണ അടുപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിക്കുകയുണ്ടായി. ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെ പഞ്ചായത്തിലേക്കും ബ്ലോക്കിലേക്കും ജില്ലയിലേക്കും. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും പിന്നോക്കം നിൽക്കുമായിരുന്ന ഈ വാർഡ്, എട്ടാം വാർഡ്, വളരെയധികം മുന്നോട്ട് കുതിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഉദാഹരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 9 വർഷം മുമ്പ് ഇലക്ഷൻ നടക്കുമ്പോൾ ഈ വാർഡിൻ്റെ അവസ്ഥ വളരെ ദയനീയ അവസ്ഥയായിരുന്നു. കുടിവെള്ളമില്ലാത്ത അവസ്ഥ, എല്ലാ പ്രദേശങ്ങളിലേക്കും റോഡില്ലാത്ത അവസ്ഥ, വീടുകളിലേക്ക് പോകുന്നിടത്ത് ലൈറ്റില്ലാത്ത അവസ്ഥ, കണ്ടമാനം വീടുകൾ മോശപ്പെട്ട രീതിയിലുള്ള അവസ്ഥ, വാണിയമ്പാറ കുടുംബാരോഗ്യ ആശുപത്രിയിൽ ഡോക്ടറില്ലാത്ത അവസ്ഥ, മരുന്നില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഈ അർഹതപ്പെട്ട പെൻഷൻ ലഭിക്കാത്ത വാർഡ് കൂടിയായിരുന്നു എട്ടാം വാർഡ്. പക്ഷേ 9 വർഷ കാലയളവിൽ, ഈ 9 വർഷത്തിന് മുമ്പ് ഈ വാർഡിൽ ആകെ ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ കേവലം 117 പെൻഷനായിരുന്നു. ഇപ്പോൾ അത് ഈ 9 വർഷം പിന്നിടുമ്പോൾ അത് 376 പെൻഷനായിട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അർഹതപ്പെട്ട എല്ലാവർക്കും പെൻഷൻ ലഭ്യമാക്കി എന്നുള്ളതിൻ്റെ തെളിവാണ്. അതുപോലെ തന്നെ ഈ വാർഡിൽ 9 വർഷങ്ങൾക്ക് മുമ്പ് മത്സരിക്കുമ്പോൾ വെറും 56 ലൈറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നു, ബൾബുകൾ മാത്രം കത്തിയിരുന്ന വാർഡാണിത്. ഇപ്പോൾ ഏകദേശം 600ഓളം ബൾബുകളും 4 ഹൈ മാസ്റ്റ് ലൈറ്റ്, 3 7 മിനിമാസ്റ്റ് ലൈറ്റുകൾ പ്രകാശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാണിയമ്പാറ ആശുപത്രിയിൽ ആ കാലയളവിൽ MLA Rajan മന്ത്രി MLA ആവുന്ന സമയത്ത് ആഴ്ചയിൽ 3 ദിവസം ഉച്ചവരെയായിരുന്നു ഡോക്ടർ. അത് തന്നെ കിട്ടാൻ അദ്ദേഹം സമരം ചെയ്യുകയും അതിന് മുമ്പിൽ ധർണയിരിക്കുകയുണ്ടായി. അതിൻ്റെയൊക്കെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഇടപെടലിൻ്റെ ഭാഗമായി ഇവിടെ ഇപ്പോൾ കാലത്ത് 9:30 മുതൽ വൈകിട്ട് 6 മണി വരെ 3 ഡോക്ടർ സേവനം നമുക്ക് ലഭ്യമാക്കുകയാണ്. അതുപോലെ തന്നെ ഫാർമസി മരുന്നുകൾ നഷ്ടപ്പെടാതിരിക്കാൻ AC cabin ഉൾപ്പെടെ, അതുപോലെ തന്നെ കുട്ടികളുടെ കുത്തിവയ്പ്പുമായി ബന്ധപ്പെട്ട് മരുന്ന് സൂക്ഷിക്കുന്നതിന് വേണ്ടി ILR സംവിധാനം, 48 മണിക്കൂർ കറണ്ട് പോയാലും നമുക്ക് കേടുകൂടാത്തൊരു കോൾഡ് സ്റ്റോറേജ്. അതുപോലെ തന്നെ എൻ്റെയൊക്കെ അനുഭവത്തിൽ 10 വർഷം മുമ്പ് ഞങ്ങളൊക്കെ ത്രിവേണി സ്റ്റോർ അന്വേഷിച്ച് വടക്കഞ്ചേരിയിലും പട്ടിക്കാട് പോയി ക്യൂ നിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഈ 9 വർഷക്കാലം നമ്മുടെ രാജ മിനിസ്റ്റർ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെയൊക്കെ ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് വാണിയമ്പാറയിൽ നല്ലൊരു മാവേലി സ്റ്റോർ, എപ്പോഴും പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോർ, എല്ലാ സാധനവും ലഭ്യമാക്കുന്ന മാവേലി സ്റ്റോർ വാണിയമ്പാറക്കാരുടെ ഒരു വലിയ സ്വപ്നം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു കാലത്ത് ഈ രാത്രി സമയങ്ങളിൽ സഞ്ചാരമാകുന്നതിന് വേണ്ടി പ്രകാശമില്ലാത്ത വലിയ പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പോൾ എട്ടാം വാർഡിൽ എല്ലാ പ്രദേശങ്ങളിലേക്കും മറ്റേ പ്രകാശം കത്തിനിൽക്കുന്ന ഒരു അവസ്ഥയാണ് എട്ടാം വാർഡിനെ കുറിച്ചുള്ളത്. അതുപോലെ തന്നെ കാലങ്ങളായിട്ട് നമ്മുടെ ഈ മലയോര മേഖലയിൽ പണിയെടുക്കുന്ന അവർക്ക് പട്ടയം, അതൊരു 35 വർഷം ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് 3 പതിറ്റാണ്ടിലേറെ കാലമായി. ഒരു 35 വർഷങ്ങൾക്ക് മുമ്പ് അന്ന് UDF ഭരിക്കുന്ന സമയത്ത് ഇത് കുടിയിറക്ക ഭീഷണി ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളുടെ നേതാക്കന്മാർ വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങളൊരിക്കലും നിങ്ങളെ ഇവിടെ ഇറക്കിവിടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. ഇപ്പോൾ നമ്മുടെ രാജ മിനിസ്റ്റർ നമ്മുടെ ഭാഗ്യം കൊണ്ട് റവന്യൂ മന്ത്രിയായി. അദ്ദേഹത്തിൻ്റെ ശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് മലയോര പ്രദേശങ്ങളിൽ നൂറുകണക്കിന് പട്ടയങ്ങൾ, നമ്മൾ എണ്ണി പറഞ്ഞ ഏറ്റവും വലിയ കാര്യം, നൂറുകണക്കിന് പട്ടയങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പാർപ്പിടമില്ലാത്ത ഒട്ടനവധി ആൾക്കാരുണ്ടായിരുന്നു. ഈ 9 വർഷക്കാലം ഏകദേശം 70ഓളം വീടുകൾ, 69 വീടുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വീട് മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് ഈ 9 വർഷ കാലയളവിൽ ഏകദേശം 140ഓളം വീടുകൾ മെയിൻ്റനൻസ് ചെയ്യുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ട് നമ്മുടെ വാണിയമ്പലത്തെ അവസ്ഥ, ഒരു അപകടം പറ്റിയാൽ ആ രോഗിയെ കൊണ്ട് പായുന്നതിന് വേണ്ടി ഇവിടെ മറ്റേ സന്നദ്ധ പ്രവർത്തകർ പരക്കം പായുമായിരുന്നു. ഇപ്പോൾ 108 എന്നുള്ള നമ്പർ ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ 2-ഓ 3-ഓ മിനിറ്റിനുള്ളിൽ ഇവിടെ വാഹനം എത്തുകയും ഒരു പൈസ പോലും വാടകയില്ലാതെ സേവനം ലഭ്യമാക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മുടെ വാണിയമ്പാറയിൽ ഉണ്ടായിട്ടുണ്ട്. വാണിയമ്പാറയും pananchery panchayat കുതിക്കുകയാണ്. ഇനിയും നമ്മുടെ വാർഡുകളിൽ ഇഷ്ടംപോലെ പ്രവൃത്തികൾ ബാക്കി നിൽക്കുന്നുണ്ട്. പട്ടയം കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്, റോഡുകൾ കുറച്ച് പൂർത്തിയാക്കേണ്ട പ്രശ്നമുണ്ട്, കുടിവെള്ള ക്ഷാമങ്ങൾ പരിഹരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇനിയും ഒട്ടനവധി കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനെല്ലാം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന, പഞ്ചായത്ത് വാർഡിലേക്ക് മത്സരിക്കുന്ന എന്നെയും, അതുപോലെ ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന സഖാവ് മാത്യു നൈനാനെയും, അതുപോലെ PS വിനയെയും, ഇതിൽ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മാത്യു നൈനാനും NK വിജയൻകുട്ടിയും ഈ വാണിയമ്പാറയിൽ തന്നെ ജനിച്ചു വളർന്ന് എന്നും രാഷ്ട്രീയമുള്ള ഇലക്ഷൻ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ എന്നും കണ്ടുമുട്ടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെ ഇവിടുത്തെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറപ്പ്. അതിൻ്റെ തെളിവാണ് ഈ എട്ടാം വാർഡിൽ കൂടെ കൺവെൻഷൻ, വലിയ ജനപങ്കാളിത്തമുള്ള കൺവെൻഷൻ നടന്നു. അതുപോലെ തന്നെ എല്ലാ പ്രദേശങ്ങളിലും ആൾക്കാർ വളരെ ആവേശത്തിലാണ്. ഞങ്ങൾ വീട് കയറി പ്രവർത്തിക്കുന്ന കാര്യങ്ങളിലൊക്കെ വളരെ നല്ല സ്വീകാര്യത കിട്ടിയിട്ടുള്ളത്. അതിൽ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പൈസ വാർഡ് മെമ്പർ കെട്ടിവെക്കാവുന്ന പൈസ pananchery പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മുതിർന്ന ഒരു ഉമ്മ വളരെ അനുഗ്രഹിച്ച് ആ പൈസ കിട്ടിയ പൈസ അവിടെ പെൻഷൻ സംഖ്യയിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് തരികയുണ്ടായി. അത് ഞങ്ങളെ വളരെ ആവേശഭരിതമാക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ജനപിന്തുണ നാട്ടിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. അതെന്തായാലും തീർച്ചയായിട്ടും ഞങ്ങൾ ആ വിഷയങ്ങളായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾ വിജയിക്കുന്നു തന്നെയാണ് ഞങ്ങൾ വിശ്വാസം.
ഈ തവണയും വികസനം എണ്ണി പറഞ്ഞുകൊണ്ട് തന്നെയാണ് LDF വാണിയമ്പാറയിൽ ഇറങ്ങിയിരിക്കുന്നത്. നമുക്കൊപ്പം ബ്ലോക്ക് മെമ്പറുണ്ട്. വളരെ സിമ്പിളായിട്ട് എന്നും ബ്ലോക്ക് മെമ്പറായാലും ഈ വസ്ത്രത്തിലാണ് കാലത്ത് മുതൽ കാണുക. കാരണം സ്പോർട്സിൽ ഒരുപാട് യുവാക്കളെ സേനകളിൽ എത്തിച്ചിട്ടുണ്ട്, കേരള കേന്ദ്ര സേനയിൽ എത്തിച്ചിട്ടുണ്ട്. രമേശ് ഏട്ടനുണ്ട്. എന്താണ് ബ്ലോക്ക് തലത്തിൽ വാണിയമ്പാറയ്ക്ക് അതല്ലെങ്കിൽ ഈ ഒരു ഡിവിഷനിൽ ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്? എന്താണ് ഇപ്പോൾ നിലവിലെ ഇവിടുത്തെ സാഹചര്യം?
ഏകദേശം 30 ലക്ഷം രൂപയോളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വകയായിട്ട് ഈ വാർഡ് പ്രദേശത്ത്, എട്ടാം വാർഡ് പ്രദേശത്ത് മാത്രമായിട്ട് ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. 10 ലക്ഷം രൂപയുടെ അടുക്കളപ്പാറ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ഫണ്ട് മാറ്റിവെച്ചത് നിർമ്മാണ ഘട്ടത്തിലാണ് അതിരിക്കുന്നത്. അതുപോലെ തന്നെ ആനവാരി റോഡ് 7.5 ലക്ഷം രൂപ ചെലവഴിച്ച് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫണ്ട് വെച്ചിട്ടുണ്ട്. ഏകദേശം 30 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ വാർഡിൽ മാത്രം ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ പ്രവർത്തകർ വളരെയധികം ആവേശത്തിലാണ് ഈ ഇലക്ഷനെ നോക്കിക്കാണുന്നത്. ഈ വാർഡ് ഡിവിഷൻ ഇവിടെ ജനിച്ചു ഇവിടെ നിത്യേന കാണുന്ന ഒരു പ്രിയപ്പെട്ട സഖാവിനെയാണ് എട്ടാം വാർഡ് സ്ഥാനാർത്ഥിയായിട്ട് ഇടതുപക്ഷം തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള മാത്യു നൈനാൻ ഈ ദേശക്കാരനാണ്, ഈ നാട്ടുകാരനാണ് എന്നുള്ള പ്രത്യേകത ഇവിടെ എടുത്തു പറയേണ്ടതാണ്. സഖാവ് PS Vinayan ചെറുപ്പകാലം മുതൽ ഇവിടെ DYFI പ്രവർത്തനവുമായി ഈ പ്രദേശത്തെ ഓരോ കുടുംബങ്ങൾ കയറി ചെല്ലുമ്പോഴും അദ്ദേഹത്തെ സ്വീകരിക്കുന്ന, വളരെ ഹാർദവമായി സ്വീകരിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ ആവേശം തരുന്നതാണ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ മുമ്പെങ്ങുമില്ലാത്തൊരു ആവേശത്തിലാണ് ഈ ഇലക്ഷൻ നോക്കിക്കാണുന്നത്. ഇവിടുത്തെ ഈ നാടിൻ്റെ സുരക്ഷ, അതായത് ആന ഇറങ്ങുന്ന പോലുള്ള സുരക്ഷ ഈ നാടിൽ ഇനിയും സാധ്യമാക്കേണ്ടതുണ്ട്. ഫെൻസിങ് ഉൾപ്പെടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് ഫെൻസിങ് ഉൾപ്പെടെ നടപ്പിലാക്കണം. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ നാട്ടിലെ മറ്റുള്ള വികസന പ്രവർത്തനങ്ങൾ മുമ്പ് ഇവിടെ വിജയൻകുട്ടിയോട് സൂചിപ്പിച്ചതുപോലെയുള്ള ബാക്കി നിൽക്കുന്നതും ഇനി പൂർത്തീകരിക്കപ്പെടേണ്ടതുമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഒന്നൊന്നായി അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയിട്ടാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. ഈ നാട് ഞങ്ങളോടൊപ്പം, ഇടതുപക്ഷത്തോടൊപ്പമാണെന്നുള്ള വിശ്വാസം ഞങ്ങളുടെ പ്രവർത്തകർക്ക് വളരെ ആവേശമായിട്ടുണ്ട് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
നമ്മുടെ ഒപ്പം എല്ലാ ഇലക്ഷനും ചുക്കാൻ പിടിക്കുന്ന ഷായി ചേട്ടനുണ്ട്. ഷായി ചേട്ടാ, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ് കേട്ടോ. എനിക്കും പ്രിയപ്പെട്ടാണ് ഷായി ചേട്ടനും ഞാൻ പ്രിയപ്പെട്ടാണ്. എന്താണ് ഷായി ചേട്ടാ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, പാർട്ടി വിജയൻകുട്ടിയെ രണ്ടാം പ്രാവശ്യം നിർത്തിയത്, വിജയൻകുട്ടി ഒരു ടൈം കഴിഞ്ഞ് മാറി. അത് കഴിഞ്ഞപ്പോൾ സ്ത്രീകളുടെ വാർഡായി, ഷീല ഇവിടെ മെമ്പറായി. ആ മെമ്പറായ സമയത്തും ഈ വാർഡിലെ എല്ലാവിധ കാര്യങ്ങൾക്കും ഓടി നടന്നുണ്ട്. എന്നൊരു മരണമുണ്ടായാൽ ആ മരണത്തിനൊപ്പം നിൽക്കും. അതിൻ്റെ അടിയന്തരം മുതൽ കഴിഞ്ഞിട്ടാണ് ആ വിജയൻകുട്ടി ആ വാർഡിൽ നിന്ന് മാറുകയുള്ളൂ. അതുപോലെ തന്നെ ജനങ്ങളെ ഏത് വിഷയം, ഒരു പട്ടയത്തിൻ്റെ പ്രശ്നമായാലും അവനൊരു വീട്ടിൽ മരം വീണുണ്ട് ജൂൺ ജൂലൈയിലൊക്കെ. ഈ സമയത്തും ആ വിജയൻകുട്ടിയെ തന്നെ ഓടി വിളിക്കും. അവനതിൻ്റെ വേണ്ടാത്ത കാര്യം ചെയ്യും, ആ മരം മുറിച്ചു മാറ്റും. അതുപോലെ ജനങ്ങൾക്ക് ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെന്തെല്ലാം നടത്താൻ പറ്റുമോ അത് ഓടി നടന്ന് നടത്തുന്ന ഈ വാർഡിൽ എട്ടാം വാർഡിൽ അതാ നോക്കിയിട്ടാണ് വിജയൻകുട്ടിയെ രണ്ടാമതും ഈ വാർഡിലേക്ക് ഞങ്ങൾ പാർട്ടി തിരഞ്ഞെടുത്തത്. പിന്നെ മാത്യു നൈനാനെ പറ്റി പറഞ്ഞ ബ്ലോക്കിലേക്ക് നോക്കുന്ന ആളാണ്. നമ്മുടെ ഇവിടെയുള്ള ഏതെല്ലാം പ്രശ്നങ്ങളിവിടെ രാഷ്ട്രീയപരമായും സാമൂഹികപരമായും അതുപോലെ തന്നെ എന്തെങ്കിലും പോലീസ് സ്റ്റേഷൻ പരമായും വില്ലേജിലും താലൂക്കിലും എന്തെല്ലാം കാര്യങ്ങൾ കളക്ടറേറ്റിൽ എന്തെല്ലാം കാര്യങ്ങളായാലും ഒരു വാക്ക് ഞങ്ങൾ ഇവിടുന്ന് പാർട്ടിയെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ LC secretary ആയിരുന്നു. ആ ഓഫീസിൽ നിന്ന് എല്ലാ കാര്യവും ഉപേക്ഷിച്ച് ഓടി ആ വ്യക്തികളുടെ ഒപ്പം എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ച് വരും. അത് നാട്ടിലെ ഒരു 10-35 വർഷമായി വിജയൻകുട്ടി മാത്യു നാനാണ് ഇവിടെ CPM വേണ്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തികളെ ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. വിജയൻകുട്ടിക്ക് എന്ന് പറയാൻ എട്ടാം വാർഡിൽ ഓരോ വ്യക്തികൾ പേരെടുത്ത് അവരെ വീട്ടിലേക്ക് കയറി ചേരാനുള്ള അത്രയും സ്വാതന്ത്ര്യം ഈ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്കുണ്ട്. നമ്മുടെ എതിർ സ്ഥാനാർത്ഥികളെ എന്ന് വെച്ചാൽ അത് വഴുക്കുംപാറയാണ്. നമ്മുടെ നാട്ടിലൊരു രാത്രിക്ക് ഒരു വിഷയം വന്നു, ഒരു പ്രശ്നം വന്നു, ഒരു ആന വന്നു. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആനയുടെ വിഷയങ്ങളാണ്. ആന വന്നു, ഒരു മെമ്പറെ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ വഴുക്കമ്പാറ പോയി കാണണം. അത് നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള വടക്ക് വിജയൻകുട്ടിയെ കാണുന്ന വെച്ചാൽ ഓടി വന്ന് ഒരു വാക്ക് ഒറ്റ ഫോൺ കോൾ ചെയ്താൽ മതി, ആ സ്പോട്ടിലെത്തും. എന്താണ് നിങ്ങളുടെ പ്രശ്നം, ഏതാണ് നിങ്ങളുടെ പ്രശ്നം, ആ പ്രശ്നം അറിഞ്ഞ് പരിഹരിക്കുന്നതാണ് വിജയൻകുട്ടി. ഇതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പറായാലും ശരി, നമ്മുടെ ഒപ്പം നിന്ന് നമ്മുടെ ഏത് കാര്യങ്ങൾക്കും ഒപ്പം നിന്നും ദീർഘകാലം ഇവിടെ പാൽ സൊസൈറ്റി പ്രസിഡൻ്റായി ആ സ്ഥാപനത്തെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ട് ഈ നാട്ടിൽ നടത്തുന്ന ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിനും പിന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് നിൽക്കുന്ന വിനയനെ പറ്റി പറഞ്ഞാൽ പുള്ളി നമ്മുടെ ബ്ലോക്ക് മെമ്പർ രമേഷ് പറഞ്ഞു, ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ DFI വളർത്താൻ വേണ്ടിയിട്ട് വാണിയമ്പാറ തോട്ടത്തിൽ ഞങ്ങൾ മെഴുതിരി കത്തിച്ച് പാർട്ടി വളർത്തിക്കൊണ്ടിരുന്ന ആളാണ് വിനയൻ. വിനയൻ ഏതാണ്ട് കുറേ ആൾക്കാരൊക്കെ ആ പഴയ ആൾക്കാരെയൊക്കെ അറിയും. അവൻ്റെ വീട് പട്ടിക്കാടായിരുന്നു. ആ പട്ടിക്കാടായിരുന്നപ്പോൾ ഓടി വരും, ഏത് കാര്യത്തിനും വിനയൻ അന്ന് ഓടി വരുമായിരുന്നു. അപ്പോൾ വിനയനെ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി വമ്പിച്ച ഭൂരിപക്ഷത്തോട് ഭൂരിപക്ഷം കൂട്ടുക എന്നാണ് ഇന്നത്തെ മാർഗം. ഞങ്ങൾ ഓരോ വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ ആ വീടുകളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം വളരെ നല്ല രീതിയിലൊരു പ്രതികരണമാണ് വന്നത്. ആ വിജയൻകുട്ടി പറയണ്ട, ഞങ്ങളൊക്കെ മാത്യുനാനം പറയണ്ട, ഇതിങ്ങനെ ആണ് എല്ലാവരും പറഞ്ഞുകൊണ്ട് വരുന്നത്. ആ ഒരു പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. ചെറിയ ഭൂരിപക്ഷമല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഉയർന്ന ഭൂരിപക്ഷമാണെന്നാണ്. ഉയർന്ന ഭൂരിപക്ഷം വന്നാൽ അവർക്ക് വീണ്ടും പ്രവർത്തിക്കാനുള്ളൊരു ആവേശം വരും. ഇത്രയൊക്കെയാണ് LDF എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
നാടറിയുന്ന നാട്ടുകാരറിയുന്ന സ്ഥാനാർത്ഥികൾ. ഇക്ക നമസ്കാരം, എന്താണ് ഈ ഒരു ഇലക്ഷൻ കാലഘട്ടത്തിൽ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട് വിജയൻകുട്ടി സ്ഥാനാർത്ഥിയായാൽ. കാരണം വിജയൻകുട്ടി നേരത്തെ ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. അതിനുശേഷം ഷീല മെമ്പറായപ്പോഴും വിജയൻകുട്ടിയാണ് അതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. അതിലും ഒരുപാട് ഷീലനെക്കാളും കൂടുതൽ വിജയൻകുട്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും പുരോഗതി മുന്നോട്ട് വരാൻ വിജയൻകുട്ടിക്ക് തന്നെ വിജയിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ്.
എന്താണ് പറയാനുള്ളത്?
ഓക്കെ.
എന്നും കാണുന്ന ആളാണ് വിജയൻകുട്ടി ദിവസവും. അപ്പോൾ അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഒപ്പം എന്നും വിജയൻകുട്ടിയുണ്ട്. അതുകൊണ്ട് ഒരു വിഷമമില്ല, വിജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്, ഉറപ്പാണ്.
ഒപ്പുണ്ട് രമേശേട്ടാ. നമ്മളിപ്പോൾ രമേശ് ചേട്ടനുണ്ട്, വാണിയമ്പാറ സ്കൂളിലെ PTA president ആയിരുന്നു. അതുപോലെ തന്നെ വിവിധ സ്ഥാനങ്ങളിൽ പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ. എന്താണ് ഈ ഒരു ഇലക്ഷൻ കാലഘട്ടത്തിൽ എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ അവിടം വരെ എത്തി?
ഞങ്ങൾ ഭയങ്കര ആവേശത്തിലാണ്. ഞാനിപ്പോൾ ലോഡിങ്ങിൻ്റെ ചാർജുള്ള ആളാണ്. ഞങ്ങൾ നമ്മുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുന്നേ തന്നെ ഇലക്ഷൻ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കര ആവേശത്തിലാണ്. ഇപ്പോൾ ഞങ്ങൾ ഫുൾ ടൈം നമ്മുടെ സഖാക്കളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇനിയും
ശരിക്കും വാണിയമ്പാറ എന്ന് പറയുന്ന തന്നെ ഒരു എന്താ പറയുക, തൊഴിലാളി സംഘടനയുടെ കരുത്താർന്നല്ലേ തൃശ്ശൂർ ജില്ലയിലെ തന്നെ?
കരുത്താണ് കരുത്താണ് കരുത്താണ്. ഞങ്ങൾ 103ഓളം മെമ്പർമാരുള്ള ഒരു ഏരിയയാണ് നമ്മുടെ കുതിരാനപ്പുറത്തുള്ളത്. എന്തായാലും ഞങ്ങൾ ഒറ്റക്കെട്ടായി എല്ലാവരുടെയും നമ്മുടെ സഖാക്കളെ വിജയിപ്പിക്കുന്നത് വെച്ചാൽ 10 വർഷത്തിനിടയിൽ നമ്മൾക്ക് ഒരുപാട് വികസനങ്ങൾ നമ്മൾ കുതിരാനിപ്പുറത്ത് കണ്ടിട്ടുള്ളതാണ്. അതിനെ തുടർച്ചയായി ജനങ്ങൾക്ക് എല്ലാവരും മലയോര ഗ്രാമമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വികസനം എല്ലാവരുടെ കയ്യിലെത്താൻ ഇടതുപക്ഷ മുന്നണിക്ക് കഴിയുള്ളൂ എന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. എല്ലാവരുടെയും പോകുന്നവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. എന്തായാലും ഞങ്ങൾ വിജയിച്ച് കയറും.
രാജേട്ടാ, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഇപ്പോൾ ഇതിൽ ഓൾറെഡി ഇപ്പോൾ ഏകദേശം എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. എന്നാലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ചെറുപ്പകാലം മുതലേ ഒരു പാർട്ടി ആയിട്ട് ഓടി നടന്ന് നടക്കുന്ന ഒരു വിജയേട്ടനാണ്. വിജയേട്ടൻ ഇപ്പോൾ കഴിഞ്ഞൊരു ഇലക്ഷനെ സംബന്ധിച്ചിട്ട് ഒരു 250 വോട്ടിൻ്റെയോളം ഭൂരിപക്ഷം കഴിഞ്ഞ പ്രാവശ്യം വിജയേട്ടനുണ്ടായിരുന്നു. ഇപ്രാവശ്യം അതിൽ നിന്ന് എത്രത്തോളം വർദ്ധിപ്പിക്കാം എന്നാണ് നോക്കുന്നത്. വിജയേട്ടന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു രാഷ്ട്രീയ ഒരു CPM പ്രവർത്തകനാണെങ്കിലും കോൺഗ്രസ്സുകാരാണെങ്കിലും മറ്റുള്ള BJPക്കാരാണെങ്കിലും എല്ലാവർക്കും പ്രിയപ്പെട്ടവനാണ്. അത് കാരണം കൊണ്ട് നമ്മൾക്ക് പേടിയില്ല, സുഖമായിട്ട് ജയിച്ചു പോവും. ഒരു 100-400 വോട്ട് ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും അതിനെ ഹെൽപ്പ് ചെയ്യണം, എല്ലാവരും വോട്ട് ചെയ്യണം, LDFന് വേണ്ടി വോട്ട് ചെയ്യണം. ബ്ലോക്ക് മെമ്പർക്കും മാത്യു സേട്ടനാണ്, അതും നമ്മുടെ ജനകീയനായ ഒരാളാണ്. മാത്യു സേട്ടൻ്റെ എല്ലാ സപ്പോർട്ടും ജനങ്ങൾക്കും എൻ്റെ സപ്പോർട്ട് മാത്യു സാറിന് വേണം. വിനയേട്ടനാണെങ്കിലും ഒരു മറ്റ് എതിർ സ്ഥാനാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ അറിയില്ല ആരാണ്, എവിടെ നിന്നാണെന്ന് പോലും അറിയില്ല. പക്ഷേ ഇവിടെ ഏകദേശം എല്ലാവർക്കും അറിയാം വിനയേട്ടൻ ആരാണ്, ആൾ എല്ലാം നന്നായിട്ട് അറിയാൻ പറ്റും.
തീർച്ചയായും.
അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഒരു എന്താ പറയുക, ഒരു ഭാഗ്യം പോലെയാണ് മൂന്ന് സ്ഥാനാർത്ഥികളും നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് മാക്സിമം പ്രയോജനപ്പെടുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഇവരെക്കുറിച്ച് പറയാൻ, സ്ഥാനാർത്ഥികളെ കുറിച്ച് പറയാൻ ഒരുപാട് വാക്കുകളാണ്. ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ കുറിച്ച് തന്നെ പറയാൻ ഒരുപാട് സമയമെടുക്കും. ഇനി നിന്നാൽ ഒരുപാട് കഥകൾ ഇവർക്ക് പറയുവാനുണ്ട്. അതുപോലെ തന്നെ ഈ നാടിലെ വികസനങ്ങളെ കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് ഈ തവണ വോട്ടിന് ഇറങ്ങിയിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും, LDFൻ്റെ സ്ഥാനാർത്ഥി ഈ വാർഡിൽ എട്ടാം വാർഡ് കൊമ്പഴയിൽ നിൽക്കുന്നത് എൻ.കെ. വിജയൻകുട്ടിയാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് ഡിവിഷനിൽ പീച്ചി ഡിവിഷനിൽ നിൽക്കുന്നത് മാത്യു നൈനാനാണ്. അതുപോലെ തന്നെ PS വിനയനാണ് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇവിടെ LDFലേക്ക് വേണ്ടി മത്സരിക്കുന്നത്. വാണിയമ്പാറയിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രമുഖരും നാട്ടുകാരുമായിട്ട് എത്തും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വാർത്തകളും അറിയിപ്പുകളൊക്കെ ആയിട്ട് നമ്മളെത്തും. നമ്മുടെ ഇതുപോലെ തന്നെ മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.